കൊല്ലം മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പുനലൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അഞ്ചലിൽ ചേർന്നു. അല്ലമാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച കൺവെൻഷൻ ബി ജെ പി ജില്ലാ മീഡിയ സെൽ കോർഡിനേറ്റർ പുത്തയം ബിജുവിന്റെ അധ്യക്ഷതയിൽ ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ ഉദ്ഘാടനം ചെയ്തു. പ്രാവർത്തികമാക്കുന്നത് പറയുകയും പറയുന്നത് നടപ്പിലാക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിക്കുന്നതെന്നും നാരീശക്തിയിലൂടെ എൻ ഡി എയും ബി ജെ പിയും നടപ്പിലാക്കുന്ന സ്ത്രീ ശാക്തീകരണം കേരളത്തിലും ജനങ്ങൾ ഏറ്റെടുത്തുവെന്നും ശ്രീനഗരി രാജൻ പറഞ്ഞു.
ർക്കിടയിൽ ഒരു തരംഗം നമുക്ക് അനുകൂലമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രവൃത്തിയിൽ, വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും ഏത് കാര്യവും നമ്മൾ കാണിക്കുന്നവരാണ്. വെറും വാക്ക് പറയുന്നവരല്ല, വീൺ വാക്ക് പറയുന്നവരല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ കേരളത്തിൽ മൂന്ന് മുന്നണികളിലായി ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ സ്ത്രീകളെ ഏറ്റവും നല്ല പൊതുപ്രവർത്തകരായിട്ടുള്ള ഏറ്റവും മിടുക്കരായ ആര് ശ്രദ്ധിക്കുന്ന വിദ്യാഭ്യാസ രംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും എല്ലാം മിടുക്കരായ ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികളെ ഈ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിപ്പിച്ചതും ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവുമാണ്. മറ്റുള്ളവരെല്ലാം പേരിനാണ്. യു ഡി എഫിൽ ഒരാളാണെന്ന് ഞാൻ മനസ്സിലാക്കും അല്ലേ? ഒരാൾ മാത്രമാണ്. എന്നിട്ട് അവർ പറയുന്ന അമ്പത് ശതമാനം നടപ്പാക്കുക. വെറും വാ ചവയ്ക്കുന്ന വല്യപ്പൻ അവര് കിട്ടിയ വെച്ചേക്കുന്നത് ചോദിച്ചാലേ, അവര് ഈ നാട്ടിൽ ഭരണമുണ്ടായിരുന്ന അറുപത് വർഷക്കാലം ഭരിച്ചപ്പോ ഇതിനെപ്പറ്റി നടപ്പാക്കിയില്ലേ, നിശബ്ദമായിട്ടിരിക്കുകയാണ്. പാർലമെന്റ് ഇലക്ഷനിൽ പോലും അവര് ഈ മുപ്പത്തി മൂന്നിനെ പറ്റി ശബ്ദിക്കുന്നില്ല എന്ന് മാത്രമല്ല, നടപ്പാക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ പറയാ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അമ്പത് ശതമാനം നടപ്പാക്കുമെന്ന്. ഈ രൂപത്തിലുള്ള വീൺവാക്കുകളാണ് നടപ്പാക്കുന്നത്.
കൺവെൻഷൻ വേദിയിലെത്തിയ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് പ്രവർത്തകർ ആവേശോജ്വല സ്വീകരണമാണ് നൽകിയത്. മോദിയുടെ വികസന ഗ്യാരണ്ടിക്കൊപ്പം കൊല്ലവുമെത്താൻ എൻ ഡി എ സ്ഥാനാർത്ഥിയായ തന്നെ വിജയിപ്പിക്കണമെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
അടുത്തതായി Balachandran Pillai, Girish Ambadi, Vijayan Edamulakkal area president, Eroor panchayat president, G O B C Morcha Anchal മണ്ഡലം president, general secretary Shri Ayur Murali, Karavaloor panchayat president Shri C Sreekumar B D J S.
എല്ലാവർക്കും നമസ്കാരം. രാഹുൽ ഗാന്ധിജി എന്ന് പറഞ്ഞു, മോദിജി പറഞ്ഞിരിക്കുന്നത് നാനൂറാണ്. പക്ഷേ അപ്പൊ ഞാൻ ഇതിൽ നിന്നും നാലെണ്ണം നിങ്ങളെ നിരത്തി തെരഞ്ഞെടുത്തു.
നമ്മുടെ പുനലൂർ ഭാഗത്തോട്ട് ഇങ്ങോട്ട് അകത്തോട്ട് പോകുമ്പോൾ അച്ചൻകോവിൽ, അപ്പുറത്തെ തെന്മല, മനോഹരമായ ടൂറിസത്തിന് ഇത്രയും സാധ്യതയുള്ള ഇക്കോ ടൂറിസം, ഹിൽ ടൂറിസം എല്ലാത്തിനും സാധ്യതയുണ്ട്. അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? താഴോട്ട് വന്ന് നോക്കൂ, കല്ലടയാർ, അഷ്ടമുടിക്കായൽ, അവിടെ എത്ര മനോഹരമായ ടൂറിസം. എന്തിനാ സമുദ്രമേഖല എടുക്കുക, കടൽ തീരം, അവിടെ അന അ- അനന്തമായ സാധ്യതകളാണ്. മീൻ തന്നെ ഏറ്റവും കൂടുതൽ, അതായത് കൊല്ലത്തിനൊരു പ്രത്യേക ഇതുണ്ട്, ഇക്കണോമിക് സോണിൽ ഏറ്റവും കൂടുതൽ ദൂരം മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം അകത്ത് പോയി മീൻ പിടിക്കാവുന്ന ഒരു ഏരിയയാണ്. ഇവിടെ നിന്ന് അൻപത് കിലോമീറ്റർ അപ്പുറം പോയി ഒരു മത്സ്യബന്ധ ഒരു ഷിപ്പ്, ഒരു ബോട്ട് പോലും പോകുന്നില്ല. നമുക്ക് അനന്തമായ ഈ സാധ്യതകളെ നമുക്ക് എങ്ങനെ എടുക്കാം? നരേന്ദ്രമോദിയുടെ അറുപത്തി ഒൻപത് പദ്ധതികളാണ് സമുദ്ര മേഖലയ്ക്ക് മാത്രമായിട്ടുള്ളത്. ഇത് ഏതെങ്കിലും ഒരു പദ്ധതി ഇവിടുത്തെ മന്ത്രിയോ എം എൽ എ കൊണ്ടുവന്നതായിട്ട് പറയാമോ? എന്നാൽ നാൽപ്പത് കൊല്ലം അടഞ്ഞു കിടന്ന ആ ഹൈവേ പ്രോജക്റ്റ്, അതായത് ഇവിടുത്തെ ബൈപ്പാസ്, നാൽപ്പത് കൊല്ലം അടഞ്ഞു കിടന്നു. അത് രണ്ടായിരത്തി പതിനാലിൽ പണി തുടങ്ങി. ഇപ്പതാ അതും കഴിഞ്ഞ് അതിന്റെ രണ്ടാം പദ്ധതി നടക്കുകയാണ്, നാല് വരിയുടെ.
ബി ജെ പി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ, ജില്ലാ പ്രസിഡന്റ് ബി ബി ഗോപകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ എസ് ഉമേഷ് ബാബു, ആർ രഞ്ജിത്ത്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ആയൂർ മുരളി, B Vijayamohan, advocate K M Jayanandan, B D J S ജില്ലാ general secretary Monisha, secretary Shri Sreekumar, B D M S ജില്ലാ പ്രസിഡന്റ് ജയശ്രീ, എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൽദേവ, ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എസ് പത്മകുമാരി, കെ എസ് ബാബുരാജൻ, ആർ ജയചന്ദ്രൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഗിരീഷ് അമ്പാടി, ജി ബാലചന്ദ്രൻ പിള്ള, എ പ്രദീപ് എന്നിവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.